ആരാധ്യനായ അധ്യക്ഷൻ, പ്രിയപ്പെട്ട വഹാബ് സാർ, ആരാധ്യനായ കുറുപ്പ് സാർ, പ്രിയപ്പെട്ട നിസാർ, വേദിയിലും സദസ്സിലുമുള്ള പ്രമുഖ സാംസ്കാരിക വ്യക്തിത്വങ്ങളെ, സുഹൃത്തുക്കളെ, നമ്മുടെ രാജ്യം കലുഷിതമായ ഒരു പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നു പോകുന്ന ഈ സന്ദർഭത്തിൽ കേരളത്തിൻ്റെ സാംസ്കാരിക ചരിത്രത്തിൽ നിസ്തൂലമായിട്ടുള്ള ഒരു ബൗദ്ധിക നേതൃത്വമായിരുന്ന കേരളത്തിൻ്റെ തനതായിട്ടുള്ള ഒരു മാനവികത പാരമ്പര്യത്തെ ഉദ്ഘോഷിച്ച മമ്പുറം തങ്ങളുടെ നാമധേയത്തിൽ മാനവികതയെക്കുറിച്ചുള്ള സന്ദേശം പ്രചരിപ്പിക്കുന്നതിനും സമകാലികമായിട്ടുള്ള അന്തരീക്ഷത്തിൽ മനുഷ്യസ്നേഹത്തിൻ്റെയും മാനവികതയുടെയും നീതിയുടെയും ഒക്കെ ആശയങ്ങൾ സമൂഹത്തിൽ പ്രചരിപ്പിക്കുകയും നിലനിർത്തുന്നതിനും ആവശ്യത്തെ സംബന്ധിച്ച് വളരെ കാലികമായ പ്രസക്തിയുള്ള ഒരു വിഷയം തിരഞ്ഞെടുക്കുകയും അതിനെ ഒരു മഹാ മാനവിക സംഗമം എന്ന ലക്ഷ്യത്തിലേക്ക് മാറ്റിത്തീർക്കുകയും ചെയ്തതിൻ്റെ SSFന്റെ സംഘാടകരെ ഞാൻ ഈ അവസരത്തിൽ ആശംസിക്കുകയാണ്, അല്ലെങ്കിൽ അവരെ ഞാൻ അനുമോദിക്കുകയാണ്. മാനവികതയെക്കുറിച്ചുള്ള പൊതുവ്യവഹാരങ്ങൾ അല്ലെങ്കിൽ പൊതു വിചാരങ്ങൾ രണ്ട് രീതിയിലാണ് ഇന്ത്യൻ അവസ്ഥയിൽ പൊതുവെ മാനവികതയെക്കുറിച്ചുള്ള ചരിത്രപരമായ ബോധ്യങ്ങൾ നിലനിൽക്കുന്നത്. ഒന്ന്, മാനവികതയെ സംബന്ധിച്ച പാശ്ചാത്യമായിട്ടുള്ള ആശയങ്ങളാണ്. പാശ്ചാത്യ പ്രബോധനത്തിൻ്റെയും എൻലൈറ്റൻമെൻറ്റ്, ജ്ഞാനോദയത്തിൻ്റെയൊക്കെ ഭാഗമായി ഉയർന്നു വന്ന ആധുനിക മനുഷ്യസങ്കല്പം. അത് ലോകത്തിൻ്റെ എല്ലാ പ്രദേശങ്ങളിലും നേരിട്ടോ അല്ലാതെയോ എത്തിച്ചേർന്ന മാനവികതയെക്കുറിച്ചുള്ള ആധുനിക മനുഷ്യ സങ്കല്പത്തെക്കുറിച്ചുള്ള ഒരു പാശ്ചാത്യ ധാരണ അതാണ്. അത് വലിയ ദീർഘകാലം ഒരു കൊളോണിയൽ അനുഭവമുള്ള ഇന്ത്യ പോലെയുള്ള രാജ്യത്ത് കൊളോണിയൽ കാലഘട്ടത്തിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള രൂപത്തിൽ ഇന്ത്യൻ സമൂഹത്തെ സ്വാധീനിക്കുകയും വളരെയേറെ ഇന്ത്യൻ സമൂഹം ആ മാനവികതാ സങ്കല്പത്തെ സ്വീകരിക്കുകയും വിശിഷ്യ നമ്മുടെ നവോത്ഥാന കാലഘട്ടത്തിൽ ഇന്ത്യയിൽ മൊത്തത്തിലും കേരളത്തിൽ പ്രത്യേകിച്ചും നടന്ന നവോത്ഥാന കാലഘട്ടത്തിൽ ആ മാനവികാ സങ്കല്പത്തെ, പാശ്ചാത്യ മാനവികതാ സങ്കല്പത്തെ സ്വീകരിക്കുകയും അതിന് തദ്ദേശീയമായ രീതിയിൽ അതിൻ്റെ സംസ്കാരത്തിൽ ഉൾച്ചേർത്തുകൊണ്ട് പുതിയൊരു മനുഷ്യസങ്കല്പത്തെയും പുതിയൊരു ജനാധിപത്യ ബോധത്തെയും ഒരു നീതി സങ്കല്പത്തെയും വികസിപ്പിച്ചെടുത്ത ഒരു പാരമ്പര്യമാണ് ഒന്ന്. മറ്റൊന്ന്, ഇന്ത്യക്ക് തദ്ദേശീയമായി ഉണ്ടായിരുന്ന മത സംസ്കാര ചിന്താരീതികൾ രൂപപ്പെടുത്തിയ മനുഷ്യനെക്കുറിച്ചുള്ള മാനവികതയെക്കുറിച്ചുള്ള ഒരു സങ്കല്പമാണ്. അത് ഉപനിഷത്ത് ദർശനങ്ങളാണ് ഏറ്റവും പഴക്കമുള്ള മനുഷ്യനെക്കുറിച്ചുള്ള ഇന്ത്യൻ ട്രഡീഷനിൽ ഉപനിഷത്ത് പാരമ്പര്യത്തിലുള്ള മനുഷ്യനെക്കുറിച്ചുള്ള മാനവികതയെക്കുറിച്ചുള്ള ലോകത്തെക്കുറിച്ചുള്ള മനുഷ്യബന്ധങ്ങളെക്കുറിച്ചുള്ള ദാർശനികമായിട്ടുള്ള കാര്യങ്ങൾ വിശകലനം ചെയ്യുന്നത് ഉപനിഷത്ത് പാരമ്പര്യത്തിലാണ്. അത് മനുഷ്യനെന്ന് പറയുന്നത് പ്രപഞ്ചവും മനുഷ്യനും തമ്മിലുള്ള ആന്തരികമായ സത്ത ഒന്നാണെന്നും അത് വളരെ വിശാലമായിട്ടുള്ള ഈ അണ്ഡഘടാകം എന്ന് പറയുന്ന ഒരു വലിയ ഒരു ഭൂമികയിൽ നിലനിൽക്കുന്നതാണെന്നുള്ള വിശാലമായ മറ്റൊരു ദൈഷ്ണികവും ദാർശനികവുമായൊരു മനുഷ്യസങ്കല്പമാണ്. പിന്നീട് ബുദ്ധ ജൈന പാരമ്പര്യങ്ങൾ വളർത്തിക്കൊണ്ടുവരുന്ന ഒരു സങ്കല്പമാണ്. ബുദ്ധനും ജൈനനും മറ്റൊട്ടനവധി പാരമ്പര്യങ്ങൾ കൊണ്ടുവരുന്ന മനുഷ്യന്റെ ഒരു മനുഷ്യ സങ്കല്പമാണ്. മനുഷ്യൻ തുല്യനാണെന്നുള്ള സങ്കല്പം, മനുഷ്യൻ ചൂഷണം ചെയ്യരുതെന്നുള്ള സങ്കല്പം, മറ്റൊരു ആ ഒരു ധാര. മറ്റൊന്ന്, നമ്മൾ ഒരു ബ്രാഹ്മണ സാഹിത്യം എന്ന് പറയുന്ന ഒരു ഹിന്ദു എന്നൊക്കെ പിന്നീട് വിളിക്കപ്പെട്ട ഒരു ബ്രാഹ്മണ പാരമ്പര്യത്തിലുള്ള മനുഷ്യ സങ്കല്പമാണ്. ആ ബ്രാഹ്മണ പാരമ്പര്യത്തിലുള്ള ഒരു മനുഷ്യ സങ്കല്പം എന്ന് പറയുന്നത് അതിലെല്ലാവരും ആ ബ്രാഹ്മണികമായ പാരമ്പര്യത്തിനുള്ളിൽ വരുന്ന വർണ്ണഘടനയിലുള്ളിൽ വരുന്ന ആളുകളെ മാത്രമേ മനുഷ്യരായി കണ്ടിരുന്നുള്ളൂ. ആ വർണ്ണഘടനയ്ക്ക് പുറത്തുള്ള ബഹുഭൂരിപക്ഷം വരുന്ന ആളുകളെ പഞ്ചമരെന്നോ മറ്റുള്ള പുറത്തുള്ള മനുഷ്യരെ മനുഷ്യരായി കണ്ടിരുന്നില്ല. അതുകൊണ്ട് ബ്രാഹ്മണ സങ്കല്പത്തിൽ ബ്രാഹ്മണൻ, വൈശ്യൻ, ശൂദ്രൻ എന്ന് പറയുന്ന ആ നാല് വിഭാഗക്കാരെ മാത്രമേ മനുഷ്യരായി കണ്ടിരുന്നുള്ളൂ. അതിന് പുറത്തുള്ള പഞ്ചമരെന്ന് പറഞ്ഞ ആളുകൾക്ക് മനുഷ്യന്റെ ഒരു സ്റ്റാറ്റസ് അനുവദിച്ചിരുന്നില്ല. അങ്ങനെ ഒരു മേൽക്കീഴ് ബന്ധത്തിലും അടിമ ഉടമ ബന്ധത്തിലും കൊടിയ ജാതി പീഡനങ്ങളൊക്കെ നിലനിന്ന ഒരു ഇന്ത്യൻ സമൂഹത്തിൽ യഥാർത്ഥത്തിൽ മാനവികതയുടെ പാരമ്പര്യം കൊണ്ടുവന്നത് പുറത്തു നിന്നുള്ള മതസമൂഹങ്ങളും ധാർമ്മിക പ്രബോധന പാരമ്പര്യങ്ങളുള്ള മത സമൂഹങ്ങളാണ്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് പറയുന്ന ഇസ്ലാമിക പാരമ്പര്യം. ആ ഇസ്ലാമിക പാരമ്പര്യം പല രൂപങ്ങളിലാണ് ഇവിടെ വരുന്നത്. സൂഫി വര്യന്മാരായിട്ടും മധ്യകാലഘട്ടത്തിലെ ഭരണകൂടങ്ങളുടെ സഹായത്തോടു കൂടി വരുന്ന ഒരു സങ്കല്പവും മറ്റു രീതിയിലുള്ള പ്രബോധന പാരമ്പര്യത്തിൽ വരുന്ന ഒരു സങ്കല്പമാണ്. ആ പ്രബോധന പാരമ്പര്യത്തിൽ ഏറ്റവും പ്രമുഖം സൂഫി ട്രഡീഷൻ ആയിരുന്നു. ഇവിടെ സൂചിപ്പിച്ചതുപോലെ സൂഫി പാരമ്പര്യത്തിൽ വരുന്ന ഇസ്ലാമിക പ്രബോധനത്തിന്റെയും നീതിയുടെയും മനുഷ്യന്റെ തുല്യതയെക്കുറിച്ചുള്ള വിശാലമായിട്ടുള്ള ഒരു മാനവിക സങ്കല്പം കൊണ്ടുവന്ന സൂഫി പാരമ്പര്യത്തിന്റെ ഒരു ട്രഡീഷനാണ്. അത് ഇന്ത്യയിൽ വിശിഷ്യ നമ്മുടെ സൗത്ത് ഏഷ്യൻ രാജ്യങ്ങളിൽ വിശേഷിച്ച് ഇന്ത്യയിൽ, അതിൽ പ്രധാനമായി കേരളത്തിലും വലിയൊരു സൂഫി പാരമ്പര്യത്തിലൂടെയാണ്, അല്ലെങ്കിൽ സൂഫി പാരമ്പര്യത്തിൽ തന്നെ വ്യത്യസ്തങ്ങളായ കൈവഴികളുണ്ട്. ആ കൈവഴിയിലൂടെ പല പ്രദേശങ്ങളിൽ നിന്നും പലതരത്തിൽ വരുന്ന പല തരത്തിലുള്ള ഏറ്റവും ഒന്നോ രണ്ടോ തന്നെയെങ്കിലും നമുക്ക് കൃത്യമായി നിർവചിക്കാവുന്ന സൂഫി പാരമ്പര്യമുണ്ട്. അതിൽ വളരെ ഗൗരവമായി പഠനം നടത്തിയ നിസാർ അതിനെക്കുറിച്ച് പറയുമെന്നുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് പോകുന്നില്ല. അങ്ങനെ ഒരു സൂഫി പാരമ്പര്യത്തിലെ ഒരു കണ്ണിയാണ് മമ്പുറം തങ്ങൾ എന്ന് പറയുന്നത്. അതിനു മുമ്പേ തന്നെ കേരളത്തിൽ സൂഫി പാരമ്പര്യത്തിന്റെ വലിയൊരു ചരിത്രമുണ്ട്. ആ സൂഫി പാരമ്പര്യത്തിൽ അധിഷ്ഠിതമായ ഇസ്ലാമിന്റെ മാനവിക ദർശനത്തെ കേരളത്തിന്റെ സവിശേഷമായിട്ടുള്ള ചരിത്ര ഘട്ടത്തിലും സംസ്കാരത്തിലേക്ക് പ്രവഹിക്കുവാനും അതിനെ തുടർന്ന് ഒരു വേറർത്ഥത്തിൽ പറഞ്ഞ ഒരു പോളിഫോണിക് സംവാദാത്മകമായ ജനാധിപത്യ സ്വഭാവമുള്ള നീതിയുടെ തലത്തിലുള്ള ഒരു മനുഷ്യ സങ്കല്പത്തെ രൂപപ്പെടുത്താനാണ് യഥാർത്ഥത്തിൽ കേരളത്തിലെ സൂഫി പാരമ്പര്യവും ഒട്ടനവധി തങ്ങന്മാരുടെയും സൂഫികളുടെയും ട്രഡീഷൻ, അവരുടെ പാരമ്പര്യം, അവരുടെ സംഭാവന ഏതാണ്. അതിൽ ബ്രിട്ടീഷ് കൊളോണിയൽ കാലഘട്ടത്തിൽ ഒരു കൊളോണിയൽ ആധിപത്യം നിലനിന്ന ഒരു കൊളോണിയൽ ആധിപത്യത്തിന്റെ ഏറ്റവും ഭീകരവും ഭീഭത്സവുമായിട്ടുള്ള രാഷ്ട്രീയ മർദ്ദനങ്ങൾ നിലനിൽക്കുന്ന ഒരു സമൂഹത്തിൽ ജീവിക്കുകയും അതിൻ്റെ തിക്താനുഭവങ്ങളെ മനസ്സിലാക്കുകയും അതിൻ്റെ ഇരകളായി തീർന്ന മനുഷ്യർ, ബ്രിട്ടീഷുകാരുടെ ആധിപത്യത്തിനും അധികാരത്തിനും ഇരയായിത്തീർന്ന ഒരു സമൂഹം മനുഷ്യർ, അത് മൊത്തത്തിൽ കേരളീയർ എന്ന് പറയുന്ന പൊതു സമൂഹം. അതിനോടൊപ്പം തന്നെ തദ്ദേശീയമായ സമൂഹത്തിൽ ജാതിയുടെ സാമൂഹ്യ ബഹിഷ്കരണത്തിന്റെ ജാതീയപരമായ പീഡനങ്ങളിൽ നിന്നും അതിഭീകരമായ രീതിയിൽ ജാതി ചൂഷണത്തിന് വിധേയരായിരുന്ന മനുഷ്യർക്ക് മാനവികതയുടെയും തുല്യനീതിയുടെയും മനുഷ്യ അന്തസ്സിന്റെയും ദർശനങ്ങളും അതിന്റെ വിശാലമായ മാനവികതാ സങ്കല്പത്തെയും പരിചയപ്പെടുത്തുകയും ചെയ്ത അത്തരം സമൂഹങ്ങളെ ഈ മാനവികതാ സങ്കല്പത്തിലേക്കും നീതിസങ്കല്പത്തിലേക്കും ആകർഷിച്ച സൂഫി ഇസ്ലാമിക് പാരമ്പര്യം, ആ പാരമ്പര്യത്തിന്റെ പശ്ചാത്തലത്തിലാണ് നമ്മൾ ഈ മമ്പുറം തങ്ങളുടെ രാഷ്ട്രീയവും സാംസ്കാരികവുമായിട്ടുള്ള പ്രസക്തി. അതുകൊണ്ട് തന്നെ തങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ഉണ്ടാകുന്ന ഏതൊരു മാനവികതാ സങ്കല്പവും അത് അടിസ്ഥാനപരമായി കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ അല്ലെങ്കിൽ പ്രാദേശികമായി പ്രദേശത്തെ എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ സമൂഹത്തിലെ ഏറ്റവും ദുർബലരും ഏറ്റവും നീതി നിഷേധിക്കപ്പെട്ട മനുഷ്യരോട് ഒത്തുനിൽക്കുന്ന, അല്ലെങ്കിൽ അവരുടെ സാമൂഹ്യ നീതിക്ക് വേണ്ടിയുള്ള അവരുടെ അഭിവാഞ്ചകളോട് ആദരവ് കാണിക്കുന്ന, അല്ലെങ്കിൽ അതിനോട് ഐക്യപ്പെടുന്ന ഒരു മാനവിക സങ്കല്പമാണ് ഏറ്റവും പ്രസക്തമെന്ന് എനിക്ക് തോന്നുന്നു. അതിലാണ് അതിനെ ചരിത്രപരമായി ഞാൻ വിശകലനം ചെയ്യാൻ ശ്രമിച്ചത്.
അപ്പം മാനവികത എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ പൂർണ്ണമായ ഒരു മാനവികതാ ബോധത്തിലേക്ക് എത്തണമെങ്കിൽ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ആന്തരികമായി, നമ്മൾ സ്വയം ആന്തരികവൽക്കരിക്കണം. അല്ലാതെ വെറുതെ മാനവികത എന്ന് പറയുന്നത് സംഭാഷണാത്മകമായി പറയാൻ വേണ്ടിയുള്ളൊരു മാനവികതയായിരിക്കില്ല. മറിച്ച് നമ്മുടെ ജീവിതത്തിൽ തങ്ങളൊക്കെ ചെയ്തതാണ്, അല്ലെങ്കിൽ സൂഫികൾ ചെയ്തതാണ്. തങ്ങളുടെ ജീവിതത്തിലും സംസ്കാരത്തിലും കാഴ്ചപ്പാടുകളിലും അത് സ്വീകരിക്കുകയും അത് പൊതുസമൂഹത്തിന്റെ ഭാഗമാക്കാൻ ചെയ്യുന്ന ഒരു ഇതാണ്. ഒന്നാമത്തേത് അത് ജനാധിപത്യത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടാണ്. ഞാൻ ആധുനിക പാശ്ചാത്യ ജനാധിപത്യത്തെ മാത്രം ഊന്നി നല്ല സംസാരിക്കുന്നത്, മറിച്ച് ഇന്ത്യ പോലെ വിഭജിതമായ ജാതി, വർണ്ണം, വർഗം, ഭാഷ തുടങ്ങിയ ഒട്ടനവധി രൂപങ്ങളാൽ വിഭജിതമായ ഒരു സമൂഹത്തിൽ ജനാധിപത്യമാണ് അടിസ്ഥാനപരമായി മനുഷ്യ ജീവിതത്തെയും മനുഷ്യന്റെ അസ്തിത്വത്തെയും നിലനിർത്തുന്ന പ്രധാനപ്പെട്ട ദർശനം എന്ന് പറയുന്നത് ജനാധിപത്യ സ്വഭാവമുള്ള ഒന്നായിരിക്കണം എന്ന് പറയുന്ന ഒരു ഇതാണ്. അതാണ് ഇന്ത്യയുടെ ബഹുസ്വരത എന്ന് പറയുന്ന ഒരു സങ്കല്പം. അപ്പൊ ബഹുസ്വരതയിൽ അധിഷ്ഠിതമായിട്ടുള്ള ജനാധിപത്യ മൂല്യങ്ങളെ സ്വീകരിച്ചുകൊണ്ട് മാത്രമേ ഒരാൾക്ക് മാനവികതയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു സംസ്കാരത്തെയും ഒരു രാഷ്ട്രീയത്തെയും ഒരു ചിന്താപദ്ധതിയും മുന്നോട്ട് വയ്ക്കാൻ കഴിയൂ എന്നുള്ളതാണ്. കാരണം ഈ ഇന്ത്യയിലെ ഈ പൊതു മുസ്ലിം സമൂഹം, പൊതുവെ ന്യൂനപക്ഷം എന്ന് വിളിക്കപ്പെടുന്ന മുസ്ലിം സമൂഹം വളരെ അരക്ഷിതമായിട്ടുള്ള ഒരു ജീവിത ഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നത്. അത് നമുക്ക് പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ, എന്നെ കേൾക്കുന്ന എല്ലാവർക്കും അതിൻ്റെ വലിയ സങ്കീർണമായൊരവസ്ഥയാണ്. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിൽ മനുഷ്യന് നിലനിൽക്കണമെങ്കിൽ, അതിജീവിക്കണമെങ്കിൽ ജനാധിപത്യം എന്ന് പറയുന്നത് അടിസ്ഥാന പ്രമാണമായി നമ്മൾ സ്വീകരിക്കേണ്ടിയിരിക്കുന്നു. ഒന്ന്, ആ ജനാധിപത്യത്തിന്റെ ഇടങ്ങൾ സൂക്ഷിക്കേണ്ട ധാർമ്മികവും രാഷ്ട്രീയവുമായിട്ടുള്ള ബാധ്യത പിന്നോക്ക സമൂഹങ്ങൾക്ക്, ന്യൂനപക്ഷ സമൂഹങ്ങൾക്ക് ആവശ്യമാണ്. കാരണം വലിയ മേലാള സമൂഹങ്ങൾക്കും ആധിപത്യം ചെലുത്തുന്ന ആളുകൾക്ക് ജനാധിപത്യത്തിന്റെ ആവശ്യമില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ജനാധിപത്യം അവർക്ക് എതിരായ ഒരു കാര്യമാണ്. അതുകൊണ്ട് ജനാധിപത്യം അവർ സൂക്ഷിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ബഹിഷ്കൃതരും കീഴാളരും ഇരയാക്കപ്പെടുന്ന മനുഷ്യരാണ് ജനാധിപത്യത്തെ ഏറ്റവും കൂടുതൽ നിലനിർത്തേണ്ടതും പുഷ്കലമാക്കേണ്ടതും വികസിപ്പിക്കേണ്ടതും. കാരണം അവരുടെ അതിജീവനത്തിന് ജനാധിപത്യമല്ലാതെ മറ്റൊന്നുമില്ല. നിങ്ങൾ സംവദിക്കുന്നതിനൊക്കെ, സംസാരിക്കുന്നതിന്, മനുഷ്യാവകാശങ്ങൾ പറയുന്നതിന്, നിങ്ങൾ സംഘടിക്കുന്നതിനൊക്കെ, പ്രതിരോധിക്കുന്നതിനും പ്രതിഷേധിക്കുന്നതിനൊക്കെ ജനാധിപത്യം ഒരടിസ്ഥാന പ്രമാണമാകേണ്ടതുണ്ട്. അതുകൊണ്ട് മാനവികതയെക്കുറിച്ചുള്ള ഏതൊരു സംവാദാത്മകമായിട്ടുള്ള പ്രയോഗങ്ങളും അല്ലെങ്കിൽ അതിൻ്റെ പ്രവർത്തനങ്ങളും ജനാധിപത്യത്തെ പുഷ്കലപ്പെടുത്തുകയും അതിനെ വികസിപ്പിക്കുകയും ചെയ്യേണ്ടതിരിക്കുന്നു എന്ന് ഒരു വശം. മറ്റൊന്ന്, ബഹുഭൂരിപക്ഷം വരുന്ന ഇന്ത്യയിലെ സാധാരണക്കാരായ ആളുകൾക്ക് അല്ലെങ്കിൽ ജാതിബാഹ്യരായിട്ടുള്ള ദളിതരെന്ന് വിളിക്കപ്പെടുന്ന സമൂഹങ്ങൾക്ക്, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾ പോലെയുള്ള ന്യൂനപക്ഷ ജനവിഭാഗങ്ങളെ സംബന്ധിച്ചോളം സാംസ്കാരികമായിട്ടും രാഷ്ട്രീയമായും അവരെ ആക്രമിക്കുന്ന, അവരെ മാറ്റി നിർത്തുന്ന, അവരെ പീഡിപ്പിക്കുന്ന, അല്ലെങ്കിൽ അവർ അവരെ എതിരായി കാണുന്ന, അവരുടെ സംസ്കാരത്തെ എതിരായി കാണുന്ന, അവരുടെ അസ്തിത്വത്തെ പോലും നിരന്തരമായി വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ഒരു സാമൂഹ്യ പശ്ചാത്തലത്തിൽ നീതിയെക്കുറിച്ചുള്ള, പ്രത്യേകിച്ച് സമൂഹത്തിന്റെ നീതിയെക്കുറിച്ചുള്ള, സമൂഹത്തിൽ സാമൂഹ്യ നീതിയെക്കുറിച്ചുള്ള സങ്കല്പത്തെ കൂടി മാനവികതയുമായി നമ്മൾ ബന്ധിപ്പിക്കേണ്ടതുണ്ട്. കാരണം നിരന്തരമായി നിത്യജീവിതത്തിൽ മനുഷ്യാവകാശങ്ങൾ, ജനാധിപത്യ രാജ്യത്തിൽ സ്വന്തം ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കുവാനോ ഇഷ്ടപ്പെട്ട ആരാധനാക്രമങ്ങൾ പിന്തുടരുന്നതിനോ അതേപോലെ സ്വന്തമായ മതപരമായ വ്യക്തിത്വങ്ങളും മതപരമായ സ്വത്വങ്ങളും വേഷഭൂഷാദി പ്രകടന രീതിയിൽ പോലും നിലനിർത്താൻ പോലും അവകാശമില്ലാതായിക്കൊണ്ടിരിക്കുന്ന, അതിന് ഭീഷണിയായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ സാമൂഹ്യനീതിയുടെ രാഷ്ട്രീയത്തെ, സാമൂഹ്യ നീതിയുടെ സങ്കല്പത്തെ മാനവികതയുമായി വികസിപ്പിക്കേണ്ടതുണ്ട്, ബന്ധിപ്പിക്കേണ്ടതുണ്ട്. കാരണം ഈ ദളിതരും മുസ്ലിങ്ങളും അങ്ങനെയുള്ള പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹങ്ങൾ നിലനിൽക്കണമെങ്കിൽ സമൂഹത്തിൽ സാമൂഹ്യ നീതി വേണം, സാമൂഹ്യ തുല്യത വേണം. ആ തുല്യതയില്ലാത്തടത്തോളം കാലം മാനവികതയ്ക്ക് നിലനിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് കേവലം മാനവികതയായി നിലനിൽക്കുന്നില്ല, മറിച്ച് ആ മാനവികതയിലേക്ക് സമകാലികമായി ഒറ്റപ്പെടുന്ന, മാറ്റി നിർത്തപ്പെടുന്ന പിന്നെ വർഗീയ ശക്തികളാൽ, അല്ലെങ്കിൽ സവർണ, എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ മധ്യകാല ബ്രാഹ്മണ്യം എന്ന് പറയുന്ന മധ്യകാല ഫ്യൂഡൽ ബ്രാഹ്മണ്യ ബോധം ഒരു രാജ്യത്തിന്റെ സാംസ്കാരിക ദേശീയതയായി ഉയർത്തി കാണിക്കുമ്പോൾ, ഒരു രാജ്യത്തിന്റെ സംസ്കാരമായും ഈ പറയുന്ന ഒരു ബ്രാഹ്മണ്യവും ജാതീയതയും ഒരു രാഷ്ട്രത്തിന്റെ സംസ്കാരമായി ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു വലതുപക്ഷ രാഷ്ട്രീയം വളർന്നു വരുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി സാമൂഹ്യ നീതിയുടെ സങ്കല്പത്തെ, സാമൂഹ്യ നീതിയുടെ ദർശനത്തെ നമ്മുടെ മാനവികത സങ്കല്പവുമായി കൂട്ടിച്ചേർക്കുകയും അത് വികസിപ്പിക്കുകയും ചെയ്യണം. അല്ലെങ്കിൽ നമ്മൾ മതസമന്വയം എന്ന് പറയുന്ന ഏകപക്ഷീയമായിട്ടുള്ള ഒരു കാര്യത്തിലേക്ക് ചുരുങ്ങിപ്പോകും. മതസമന്വയത്തിന് ആരും എതിരല്ല, മതനിരപേക്ഷതയ്ക്ക് ആരും എതിരല്ല. അതായത് യഥാർത്ഥത്തിൽ സാമൂഹ്യനീതിയെയും ജനാധിപത്യത്തെയും ബന്ധിപ്പിക്കുമ്പോൾ മാത്രമാണ് യഥാർത്ഥത്തിൽ മതനിരപേക്ഷമാകുന്നത്. മതനിരപേക്ഷമായിട്ടുള്ള ഒരു സംസ്കാരവും മതനിരപേക്ഷമായിട്ടുള്ള സമൂഹവുമായി വികസിക്കുന്നത് മാനവികത ആർക്ക് വേണ്ടി സംസാരിക്കുന്നു എന്നുള്ളത്, ആരുടെ പക്ഷത്തു നിന്ന് മാനവികതയ്ക്ക് വേണ്ടി സംസാരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനം. സമൂഹത്തിൽ നീതി നിഷേധിക്കപ്പെടുന്ന, സമൂഹത്തിൽ മതപരമായിട്ടുള്ള സ്വത്വങ്ങൾ നിലനിർത്തുന്ന ഒരു സമൂഹത്തിന്റെ നേരെയുള്ള വെല്ലുവിളിയെ പ്രതിരോധിക്കാൻ അതേ സമാനമായിട്ടുള്ള ജീവിതാനുഭവങ്ങൾ പങ്കുവയ്ക്കുന്ന നീതി നിഷേധിക്കപ്പെടുന്ന മനുഷ്യരുടെ പക്ഷത്തു നിന്നുകൊണ്ട് മതനിരപേക്ഷതയ്ക്കും മതസമന്വയത്തിനു വേണ്ടി സംസാരിക്കുമ്പോൾ മാത്രമാണ് അത് സമകാലികമായി പ്രസക്തവും അത് സമകാലികമായി മനുഷ്യനോട് സംവദിക്കുന്നതും ഈ രാജ്യത്ത് നടക്കുന്ന പുതിയ സംഭവ വികാസങ്ങളോട് ക്രിയാത്മകമായി പ്രതികരിക്കുന്നതുമായി തീരുമാകുകയുള്ളൂ. അല്ലാത്ത പക്ഷം അതിന് ഒരു പ്രകടനപരത മാത്രമേ ഉണ്ടാവുള്ളൂ. അത് സമൂഹത്തിലെ കാലത്തിനനുസരിച്ചുള്ള മുദ്രാവാക്യമായി അത് വികസിക്കണമെങ്കിൽ കാലത്തിനനുസരിച്ചുള്ള സന്ദർഭാനുസൃതമായിട്ടുള്ള രാഷ്ട്രീയ സാഹചര്യത്തിനനുസൃതമായിട്ടുള്ള ഒരു സിദ്ധാന്തമോ പ്രയോഗമായി വികസിക്കണമെങ്കിൽ കൂടുതൽ സമൂഹത്തെ ജനാധിപത്യവൽക്കരിക്കുകയും സാമൂഹ്യ നീതിയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു സമൂഹ സങ്കല്പത്തെ നമുക്ക് വിഭാവനം ചെയ്യണമെങ്കിൽ നീതി നിഷേധിക്കപ്പെട്ടിരുന്ന ആളുകളുടെ പക്ഷത്ത് നിൽക്കുകയും ആ നീതി നിഷേധിക്കപ്പെട്ട മനുഷ്യരുടെ അവകാശങ്ങൾക്ക് വേണ്ടി സംസാരിക്കുമ്പോഴാണ് നമ്മൾ യഥാർത്ഥ മനുഷ്യസ്നേഹിയാവുന്നത് എന്നാണ് എൻ്റെ പൊസിഷൻ. അതാണ് എൻ്റെ നിലപാടതാണ്. ആ നിലപാടിൽ നിന്ന് പരിശോധിക്കുമ്പോൾ മമ്പുറം തങ്ങളുടെ മാതൃക എന്ന് പറയുന്നത് വലിയ ഇസ്ലാമിക് പ്രബോധന പാരമ്പര്യത്തിന്റെ, പ്രത്യേകിച്ച് സൂഫി പാരമ്പര്യത്തിന്റെ വലിയ ആദർശാത്മകമായ ഒരു സങ്കല്പത്തെ കൂടുതൽ ജനാധിപത്യ സ്വഭാവത്തോടു കൂടി താൻ ജീവിച്ചിരുന്ന കാലഘട്ടത്തിലെ ഇതര മതസ്ഥരായ മനുഷ്യ സമൂഹങ്ങളുമായി സംവദിക്കുകയും വിശിഷ്യ ഈ മമ്പുറം തങ്ങളുടെ ഈ പറയുന്ന ആരാധനാ സ്ഥലത്ത് നടക്കുന്ന റിച്വൽസിന്റെ ആരാധനയുടെ അതിൽ പങ്കുചേരുന്ന ആളുകളുടെ ആ കൂട്ടായ്മയുടെ പൊതു സ്വഭാവം, അതിൽ പങ്കെടുക്കുന്ന സമുദായങ്ങളുടെ സാമൂഹ്യപരമായിട്ടുള്ള അവരുടെ ഒരു സോഷ്യോളജി ഉണ്ട്, പഠനങ്ങൾ നടന്നിട്ടുള്ളതാണ്. ആ സോഷ്യോളജി എടുത്ത് പഠിച്ചാൽ അത് ഒരു വരേണ്യ പാരമ്പര്യത്തിൽപ്പെട്ട ആളുകളല്ല അതിൽ കൂടുതലും പങ്കെടുക്കുന്നത്, മറിച്ച് തികച്ചും കീഴാളവും തികച്ചും സാധാരണക്കാരായ മനുഷ്യരാണ് അവിടെ ആ പള്ളിയിൽ വരികയും ആരാധനാ കാര്യങ്ങളൊക്കെ പങ്കെടുക്കുന്നത്. അത് തന്നെ കാണിക്കുന്നത് തങ്ങൾ മമ്പുറം തങ്ങൾ ആർക്ക് വേണ്ടി നിലനിന്നിരുന്നു, ആരുടെ നീതിയുടെ പക്ഷത്തായിരുന്നു അദ്ദേഹം നിലനിന്നതെന്ന് നമുക്കതിൽ നിന്ന് വ്യക്തമാണ്. അപ്പൊ അങ്ങനെ ഒരു കാലഘട്ടത്തിൽ നിലനിൽക്കുകയും സമൂഹത്തെ സംവാദാത്മകമായ തലത്തിൽ മനുഷ്യബന്ധങ്ങളെ വളരെ ജനകീയമായി ജനാധിപത്യപരമായി ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞ സെക്കുലറിസം, മതേതരത്വം എന്നൊക്കെ പറയുന്ന വലിയ വിപുലമായ ഒരു തലത്തിലേക്ക് ഒരു കൊളോണിയൽ കാലഘട്ടത്തിലെ മലബാറിലെ, പ്രത്യേകിച്ച് മലബാറിലെ മനുഷ്യരെ ഉണർവിന്റെയും ബോധത്തിന്റെയും വിചാരത്തിന്റെയും തലത്തിലേക്ക് ഉയർത്തുകയും അങ്ങനെ ഈ കാലഘട്ടത്തിലേക്ക് അടുത്ത തലമുറയിലേക്ക് അദ്ദേഹത്തിന്റെ ദർശനങ്ങൾ ജീവിതത്തിലും അദ്ദേഹത്തിന്റെ വിചാരപരമായ തലത്തിലും വികസിപ്പിക്കുകയും നമ്മളെപ്പോലുള്ള സമൂഹങ്ങൾക്ക് ഇതുപോലെ കൂടിച്ചേരാനും സമകാലികമായി ഇന്നത്തെ അവസ്ഥയുമായി വെച്ചുകൊണ്ട് അദ്ദേഹത്തെ ജീവിതത്തെയും ദർശനത്തെയും സമകാലികമായി പുനഃപരിശോധിക്കുവാനോ വികസിപ്പിക്കുവാനുള്ള സാധ്യത നമുക്ക് മുന്നിൽ അവശേഷിപ്പിക്കുകയാണ്. അത് വീണ്ടെടുക്കുകയും കലുഷിതമായൊരു കാലത്തിന്റെ ഏറ്റവും ബീഭത്സരമായ ഒരവസ്ഥയോട് പ്രതിരോധിക്കുവാൻ അതൊരു സമരായുധമാക്കി മാറ്റേണ്ടത് നമ്മുടെ രാഷ്ട്രീയവും സാമൂഹ്യവുമായ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തത്തെക്കുറിച്ച് മാത്രമാണ് ഞാൻ ഈ വേദിയിൽ സംസാരിക്കാൻ ശ്രമിച്ചത്. ഇതിന് അവസരം തന്ന ഇതിന്റെ സംഘാടകർ, എന്നെ ശ്രവിച്ച നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നന്ദിയും കടപ്പാടും പ്രകാശിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.